നിങ്ങൾ എന്ത് വിഡ്ഢിത്തരാണ് നിഷ പറയുന്നത്? നിഷ ഇങ്ങനെയാണ് ഇങ്ങനെ വിഡ്ഢിത്തരത്തിന് കയ്യും കാലും വെക്കുന്നത്.
എന്റെ ചോദ്യം, ശബരിമല ശ്രീകോവിലിലെ സ്വർണ്ണ മോഷണം പോയതിൽ ആ കാര്യത്തിൽ ചുമതലക്കാരായിട്ടുള്ള CPM നേതാക്കളും CPI നേതാക്കളും
അല്ലല്ലല്ല, നിഷയെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു, നിഷയെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു, നിഷയെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു, നിഷയെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു. എന്റെ നിഷയെ നിങ്ങൾ ഇത്രയും വലിയ വിഡ്ഢിത്തരം പറഞ്ഞിട്ട് പിന്നെ അകത്ത് നിൽക്കുകയാണോ? നിഷ ഏത് കോളേജിലാണ് പഠിച്ചത്?
ദേവസ്വം ബോർഡ് ഒന്നും പറഞ്ഞിട്ടില്ല, ദേവസ്വം ബോർഡിന് ഒന്നും അറിയില്ല എന്ന് മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും ആവർത്തിക്കുന്നത് ആരെ സംരക്ഷിക്കാനാണ്? ശരി
ഇതുപോലെയുള്ള കള്ളന്മാർ എവിടെയൊക്കെ കൈയിട്ട് വാരാൻ കഴിയുമോ അവിടെയൊക്കെ കൈയിട്ട് വാരുന്ന ഒരു കള്ളന്മാരുടെ സർക്കാരാണ് എന്ന് പറയുന്നതിൽ വളരെ പ്രയാസമുണ്ട്.
ശരി, ഞാൻ അടുത്ത റൗണ്ടിൽ വരാം.
പക്ഷേ അത് യാഥാർത്ഥ്യമാണ്.
ഔ, വക്കീലെത്തി, സമാധാനമായി.
അല്ല, കേരളത്തിലെ വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ തലസ്ഥാനം മലയാള മനോരമയാണ് എന്നെല്ലാവർക്കും അറിയാമല്ലോ. പക്ഷെ ഇപ്പം നിങ്ങൾ ഉപദേശിച്ചു കൊടുത്ത ബുദ്ധി ഇച്ചിരി കടുപ്പപ്പെട്ടു പോയി. ആ പോറ്റി ആരെങ്കിലും കൊന്നിട്ട് ഏതെങ്കിലും ഉന്നതന് വേണ്ടിയാണ് കൊന്നത് എന്ന് പറയാൻ അടുത്ത തെരഞ്ഞെടുപ്പ് വരെ നീട്ടിക്കൊണ്ടു പോകാനുള്ള ഒരു ആശയം അതിപ്പോൾ നിങ്ങൾ മനഃപൂർവ്വം പറഞ്ഞാണോന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെയൊക്കെയാണ് ഇടതുപക്ഷത്തിനെതിരായിട്ട് വ്യാജങ്ങൾ നിർമ്മിക്കാൻ ഓരോരുത്തരും ഇറങ്ങി പുറപ്പെടുന്നത്.
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജീവനുണ്ടോ, അയാളെ കൊന്നോ എന്നൊക്കെ നിങ്ങളിപ്പോൾ അന്വേഷിക്കാൻ പുറപ്പെടുമ്പോൾ അതിലൂടെ വരാൻ പോകുന്ന കാര്യം ക്രിമിനലുകളായ ആളുകൾക്ക് പുതിയ പുതിയ ആശയങ്ങൾ ലഭിക്കുക. നമ്മൾ അത്തരം കാര്യങ്ങൾ സംഭാവന ചെയ്യേണ്ടതുണ്ടോ, അതോ രാഷ്ട്രീയമായിട്ട് തന്നെ നടക്കട്ടെ എന്ന ആഗ്രഹത്തിൻ്റെ പ്രകടനമാണോ എന്നെനിക്കറിയില്ല. എന്തായാലും ശബരിമലയ്ക്ക് വേണ്ടിയല്ല പറയുന്നത് എന്ന നല്ല ബോധ്യം ഞങ്ങൾക്കുണ്ട്.
അണ്ണന് വയറിറച്ചും ബുദ്ധി തന്നെ ഏട്ടാ.
പിന്നെ കേരളത്തിലെ മുഖ്യമന്ത്രി വളരെ വ്യക്തമായും പറഞ്ഞിട്ടുണ്ട്, ഏതറ്റം വരെ പോയും അതിൻ്റെ ഭാഗമായി അന്വേഷണത്തിൽ നാടിന് മുന്നിൽ വളരെ മാതൃകാപരമായ നിലപാട് കേരളത്തിലെ പോലീസ് സ്വീകരിക്കും. ഇപ്പം തന്നെ ഓരോ മേഖലയിലും കേരളം നേടിയ പുരോഗതിയിൽ കേരളത്തിൻ്റെ പോലീസ് സേന നേടിയ പുരോഗതിയും എണ്ണി എണ്ണി പറയാൻ നമുക്കാവും. അതൊരു ചർച്ചയുടെ വിഷയം ഇന്നല്ലാത്തതുകൊണ്ട് ഞാനതിലേക്ക് പോകുന്നില്ല.
അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം.
കുറ്റാന്വേഷണ മികവിനകത്ത് വളരെ വേഗം പ്രതികളെ കണ്ടെത്തുന്ന കാര്യത്തിൽ ഒക്കെ കേരള പോലീസിന് മികവുണ്ട്. ശബരിമലയെ സംബന്ധിച്ച് ജനകോടികളുടെ താല്പര്യമുള്ള ഒരു കേന്ദ്രമായ എന്നതുകൊണ്ട് കൂടുതൽ ശ്രദ്ധയും പരിഗണനയും അക്കാര്യത്തിൽ ഉണ്ടാവുക എന്നത് കേരളത്തിൻ്റെ താല്പര്യമാണ്, രാജ്യത്തിൻ്റെ താല്പര്യമാണ്. അത് സംസ്ഥാന സർക്കാർ പാലിക്കുമെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്.
നോണുണ്ടെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
കേരളം കണ്ട ഏറ്റവും വലിയ ഒരു തട്ടിപ്പ്, ആ തട്ടിപ്പ് എങ്ങനെ പുറത്തു വന്നു എന്നാണ് CPM ഇവിടെ വിശദീകരിക്കേണ്ടത്. ഇവിടെ സർക്കാരിന് എന്തെങ്കിലും ഒരു റോൾ ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ടോ? പോറ്റിയെ പിടിച്ചാൽ പോറ്റിയെ അവിടെ എത്തിച്ച ആളുകളിലേക്ക് പിടിവീഴുമെന്ന വളരെ കൃത്യമായ ധാരണ ഇവിടെയുള്ള CPM-ന്റെ നേതാക്കന്മാർക്കുണ്ട്.
എല്ലാം നീ മുൻകൂട്ടി കണ്ടായിരുന്നല്ലേ?
കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വന്നത് ഒരു പാരഗ്രാഫിലാണ്, ഒരേ ഒരു പാരഗ്രാഫ്. എന്താ അദ്ദേഹം പറഞ്ഞത്? നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ വീരവാദം ഒന്നും പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞത് ആരൊക്കെ ജയിലിൽ പോകും നമ്മൾക്ക് കാണാം, SIT-യുടെ അന്വേഷണം നടക്കട്ടെ, വിലങ്ങ് വെച്ചും വെക്കാതെയും ആരൊക്കെ പോകും നമ്മൾക്ക് കാണാം, എന്നിട്ടൊരു ചിരിയുമാണ്. അതിനപ്പുറത്തേക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു മണിക്കൂർ പത്രസമ്മേളനം നടത്തിയിട്ട് ഒരു മണിക്കൂർ നേരത്തിൽ ഒരു 10 മിനിറ്റ്, ഒരു 5 മിനിറ്റ് ഇതിനു വേണ്ടി മാറ്റിവെച്ചോ? ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു.
അയാള് വെറും വെകിളി വാസു.
ഇന്ന് തട്ടിപ്പ് നടന്നു എന്നതിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? ഇടതുപക്ഷന്റെ പ്രതികളൊക്കെ ആദ്യകാലത്ത് ചർച്ചയിൽ വന്ന് പറഞ്ഞ കാര്യം എന്താണ്? ഇല്ല, തട്ടിപ്പ് നടന്നിട്ടില്ല, അന്വേഷിക്കുന്നേയുള്ളൂ. ഇന്ന് വളരെ കൃത്യമായി തട്ടിപ്പ് നടന്നു എന്ന് അവരംഗീകരിക്കുന്നുണ്ട്.
എല്ലാം വിധിയുടെ വിളയാട്ടം.
പഴയകാല രാജാക്കന്മാരെ, മാർത്താണ്ഡവർമ്മയാണെങ്കിലും തിരുവിതാംകൂർ രാജാവാണെങ്കിലും അവരുടെയൊക്കെ ദീർഘ വീക്ഷണം നമ്മൾ അംഗീകരിച്ചേ മതിയാവും. അവർക്കറിയാമായിരുന്നു ഏതെങ്കിലും ഒരു കാലത്ത് രാജഭരണം അവസാനിക്കുമെന്നും ജനാധിപത്യ ഭരണം വരുമെന്നും ആ കാലഘട്ടത്തിൽ വൈരുദ്ധ്യാത്മക ഭൗതികവാദം തലയ്ക്ക് പിടിച്ച കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വരുമെന്നും അന്ന് വന്നു കഴിഞ്ഞാൽ സകലമാന അമ്പലങ്ങളിലെ സ്വത്തും തട്ടിയെടുക്കുമെന്ന ദീർഘവീക്ഷണം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ ബി നിലവറയും അല്ലാത്ത നിലവറയും കലവറയും ഒക്കെ വെച്ച് പൂട്ടിട്ട് അത് പൂട്ടിയതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പിന്നെ നാണക്കെടുത്തി.
കേട്ടോ, കേട്ടില്ല.
ദേവസ്വം ബോർഡ് അറിയാതെ അവിടെ ഒന്നും നടക്കില്ല എന്നുള്ളത് അറിയാവുന്ന മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് ഈ കാര്യത്തിൽ നിരപരാധികളാണ് എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്, അവർക്കെതിരെ ഒരു തെറ്റും കാണുന്നില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് ഭീതിയോ പ്രീതിയോ കൂടാതെ ഭരണം നടത്താം എന്ന സത്യവാചകത്തിന് തന്നെ വിരുദ്ധമല്ലേ? തുടക്കം മുതൽ പാർട്ടി അംഗങ്ങൾ കൂടിയായിട്ടുള്ള ദേവസ്വം ബോർഡ് അംഗങ്ങളെ രക്ഷിക്കാനുള്ള ശ്രമം മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും നടത്തിയത്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
രണ്ട്, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന് ഒരു പ്രശ്നവുമില്ല എന്ന് താങ്കൾ പറയുമ്പോൾ ദേവസ്വം ബെഞ്ചിനെ അറിയിക്കാതെ ശബരിമലയിലെ ഭാഗങ്ങൾ, ശ്രീകോവിൽ ഭാഗങ്ങൾ പുറത്തേക്ക് കൊടുത്തുവിടുക എന്നുള്ള തെറ്റ് ചെയ്തിട്ട് കോടതിയിൽ പോയി ഖേദം പ്രകടിപ്പിക്കേണ്ടി വന്നു. ശബരിമല ദേവസ്വത്തിന്റെ സ്വത്ത് അതിന്റെ വാറണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിലായിരുന്നു എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നതും കേട്ടു. ഇതെല്ലാം ചെയ്ത ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് വളരെ ക്ലീൻ ആണ് എന്ന് പറയുന്നത് എങ്ങനെയാണ്?
നാക്കെടുത്താ ഞാൻ നുണയെ പറയൂ.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിൽ മറുപടി പറഞ്ഞില്ല എന്നല്ലേ നിങ്ങൾ ഉയർത്തിയ കോലാഹലം? അല്ല, ദേവസ്വം ബോർഡിനെ മുഖ്യമന്ത്രി ന്യായീകരിച്ചൊരു വാചകം ഞാൻ കേട്ടില്ല. ദേവസ്വം ബോർഡിനെ മുഖ്യമന്ത്രി ന്യായീകരിച്ചൊരു വാചകം ഞാൻ കേട്ടില്ല.
താങ്കൾ കേട്ടില്ലേ? ഞാൻ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തതാണ് ശ്രീ അനിൽകുമാർ.
പക്ഷേ ഉണ്ടായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു വാചകം,
ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഞാൻ പങ്കെടുത്തതാണ്. അദ്ദേഹം പറഞ്ഞത് ദേവസ്വം ബോർഡിന് മേൽ കുറ്റമുണ്ടോ എന്നാണ് ചോദിച്ചത്.
ഏത് വാർത്താ സമ്മേളനത്തിൽ? ആ അതെ അതെ
ദേവസ്വം ബോർഡ് സംശയത്തിന്റെ നിഴലിലാണോ എന്നാണ് ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹത്തോട് ചോദിച്ചത്.
അതെ അതെ,
അദ്ദേഹം പറഞ്ഞത് ദേവസ്വം ബോർഡിനെ സംശയിക്കത്തക്കതായി ഒന്നും കാണുന്നില്ല എന്നാണ്.
ശരി.
ചീറ്റിപ്പോയല്ലേ?
മന്ത്രി VN Vasavan ആവർത്തിച്ചു പറഞ്ഞു, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവർത്തിച്ചു പറഞ്ഞു, ദേവസ്വം ബോർഡിനെ സംശയസ്ഥാനത്ത് നിർത്തക്കത്തകത്തിൽ ഒന്നുമില്ല.
യെസ്.
പ്രശാന്ത് പറഞ്ഞത് മാറി നിൽക്കട്ടെ. സത്യപ്രതിജ്ഞ ചെയ്ത അധികാരമേറ്റ മുഖ്യമന്ത്രിയും മന്ത്രിയും അത് പറയാമായിരുന്നു ഒരു അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ.
എന്തിനാ വിവരക്കേട് എന്നെ.
2025 വീഴ്ചയുണ്ടായില്ല. 2025 ഉണ്ടായ വീഴ്ച ഇത്രയേ ഉള്ളൂ. എല്ലാം കൃത്യമായിട്ട് ചെയ്തു. പക്ഷേ മുൻകൂറായിട്ട് ഹൈക്കോടതി ബെഞ്ചിനെ അറിയിച്ചില്ല. ആ വീഴ്ച ഹൈക്കോടതി അറിയിച്ചു, ഇത് ഞങ്ങൾക്ക് ഇങ്ങനൊരു അബദ്ധം പറ്റി. കോടതി അത് ഉത്തമ വിശ്വാസത്തോടെ മാപ്പാക്കി കൊടുത്തു. എന്തുകൊണ്ടാണ് മാപ്പാക്കി കൊടുത്തത്? ഉദ്യോഗസ്ഥന്മാർ പോയത്, കൊണ്ടുപോയത്, അവിടെ ചെയ്ത ജോലിയെല്ലാം CD ഉണ്ട്. ആ മുഴുവൻ CD-യും കോടതിയിൽ ഹാജരാക്കി. ഉത്തമ വിശ്വാസത്തോടെ മഹസറുണ്ട്, അത് കോടതിയിൽ ഹാജരാക്കി. ഈ വിവാദം വരും മുമ്പാണതല്ല.
നിന്റെ വേഷം കെട്ടൊന്നും എന്റെ അടുത്ത് വേണ്ട.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കൃത്യമായ മഹസർ സഹിതം ദേവസ്വം ബോർഡ് ഹൈക്കോടതി അറിയിച്ചപ്പോൾ
അതിനും വിജിലൻസ് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, അന്വേഷണത്തിൽ ശബരിമല ശ്രീകോവിലിൽ നടത്തുന്ന ജോലികളെ സംബന്ധിച്ച വിവരം സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കണം. ശബരിമല ദേവസ്വത്തെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട കോടതി പുറപ്പെടുവിച്ചിട്ടുള്ള എല്ലാ വിധികളെയും ഉത്തരവുകളെയും സംബന്ധിച്ച് ദേവസ്വം ബോർഡിനും ദേവസ്വം ബോർഡിന്റെ ലോ ഡിപ്പാർട്ട്മെന്റിനും വ്യക്തമായ ധാരണ ഉണ്ടാകേണ്ടതാണ്. എങ്ങനെയാണ് രാഷ്ട്രീയ പാർട്ടികളുടെ നോമിനികളായിട്ടുള്ള ഈ ആളുകൾ അവിടെ കയറിയിരുന്ന് ഭരണം നടത്തുന്നതെന്ന ചോദ്യം സ്വാഭാവികമായി ഉയരില്ലേ ശ്രീ അനിൽകുമാർ? അവർക്ക് അറിയാത്തതാണോ, അവർ സ്വയം നിഷ്കളങ്കരായി നടിക്കുകയാണോ, അതോ ഇതിലെല്ലാം കൂട്ടുനിൽക്കുകയാണോ എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടേണ്ടിയിരിക്കുമ്പോഴാണ് ദേവസ്വം ബോർഡ് ഒന്നും പറഞ്ഞിട്ടില്ല, ദേവസ്വം ബോർഡിന് ഒന്നും അറിയില്ല എന്ന് മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും ആവർത്തിക്കുന്നത് ആരെ സംരക്ഷിക്കാനാണ്?
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അല്ല, നിഷ ഇങ്ങനെ മുൻവിധി ഇങ്ങോട്ട് അടിച്ചേൽപ്പിക്കാതെ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കൂ. 2025 എന്ത് തെറ്റാ പറ്റിയത്? ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ ഒറ്റയ്ക്ക് കൊണ്ടുപോയോ? ഇല്ല. പോറ്റി ഒറ്റയ്ക്ക് കൊണ്ടുപോയോ? ഇല്ല. അവിടെ നടന്ന കാര്യത്തിന് മഹസറുണ്ടോ? ഉണ്ട്.
ഞാൻ പറഞ്ഞുതരാം.
2025 എന്താണോ കൊണ്ടുപോയത്, കൊണ്ടുപോയതിനേക്കാൾ കൂടുതൽ സ്വർണം പൂശി തിരിച്ചു വന്നു
2020 തെറ്റ് ഞാൻ പറയാം നിഷ.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
പറയും. അപ്പോൾ 2025 എന്ത് തെറ്റാ പറ്റിയത്? ഒരേ ഒരു തെറ്റേ പറ്റിയുള്ളൂ. നിഷ ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ മുൻകൂട്ടി അറിയിക്കണമായിരുന്നു തിരുവാഭരണ കമ്മീഷണർ. അത് അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിയാണ്, അത് ദേവസ്വം ബോർഡിൻ്റെ ചുമതലയല്ല. ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്താണ്, ശബരിമലയിലല്ല. അപ്പോൾ തിരുവാഭരണ കമ്മീഷണർ ഡ്യൂട്ടിയാണ് അദ്ദേഹത്തിൻ്റെ കൈവശമുള്ളതല്ല കൈകാര്യം ചെയ്യുമ്പോൾ അത് സംബന്ധിച്ചുള്ള പ്രോട്ടോകോൾ പാലിക്കേണ്ടത്. ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന കാര്യത്തിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്.
ദേവസ്വം ബോർഡ് തിരുവനന്തപുരത്ത് ഇരിക്കുന്നതോട് ശബരിമലയിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയുന്നില്ലെന്നാണോ ശ്രീ അനിൽകുമാർ പറഞ്ഞത്?
കോടതിയുടെ ഇപ്പോഴത്തെ അനുവാദം എന്താണ്?
ഒരു കുടുംബത്തിൽ ഒന്നിങ്ങനെയാവാം, എങ്ങനെയാടാ എല്ലാവരും ഒന്നുപോലെ ആയിപ്പോയത്?
അങ്ങനെ ഒരു അർത്ഥം ഞാൻ പറഞ്ഞതിനുണ്ടോ? നിങ്ങൾ തിരുവാഭരണ കമ്മീഷൻ 1300ഓളം അമ്പലങ്ങളുണ്ട്.
പിന്നെ ദേവസ്വം ബോർഡ് എവിടെ ഇരിക്കുന്നു എന്നുള്ളതിന് എന്ത് പ്രസക്തിയാണ്
ഓരോ അമ്പലത്തിലും ഓരോ ഉരുപ്പടി നന്നാക്കുമ്പോൾ അല്ലെ ഓരോ നിർമ്മാണം നടത്തുമ്പോൾ അല്ല, അതാണ് ഞാൻ പറയുന്നത്. ഒരു കസ്റ്റോഡിയൻ ആരാണ്? ഈ തിരുവാഭരണങ്ങളുടെ, ഈ ശബരിമലയിലെ ശില്പങ്ങളുടെ കസ്റ്റോഡിയൻ ആരാണ്? തിരുവാഭരണ കമ്മീഷനാണ്. ആ അദ്ദേഹം ആ ജോലി ഉത്തരവാദിത്തമായിട്ട് ചെയ്യണമെന്ന് ഉത്തരവിട്ടാൽ ആ ഉത്തരവ് അദ്ദേഹം നിയമപ്രകാരം നിർവഹിക്കും എന്നല്ലേ നമ്മൾ ധരിക്കുക.
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
അതിലൊരു പോരായ്മ വന്നു. പോരായ്മ വന്നെങ്കിലും വീഡിയോ എടുക്കുന്നതിൽ പോരായ്മ ഉണ്ടായില്ല, അതിൽ കൂടെ പോകുന്നതിൽ പോരായ്മ ഉണ്ടായില്ല, കൂടെ വിജിലൻസിന്റെ പോലീസുണ്ട്.
എന്ന് ധരിച്ചിരിക്കാൻ പറ്റില്ല ശ്രീ അനിൽകുമാർ. 2024 ഹൈക്കോടതി ഉത്തരവിന്റെ ഭാഗമാണ് ഞാൻ ഈ വായിക്കുന്നത്.
അല്ല, അത് നിങ്ങളുടെ സൗകര്യം.
Travancore Devaswom Board is duty bound to ensure proper administration, supervision and control of Sabarimala Devaswom.
ഓ മതി മതിന്നേ. ഇത് ആർക്കാ തർക്കം? ഞാൻ ബാക്കി പറയട്ടെ,
2024 ഹൈക്കോടതി ഉത്തരവാണ്. The board and those entrusted with the duty of managing the properties and affairs of Sabarimala Devaswom are duty bound to protect the properties of the deity from any wrongful claims, theft or misappropriation.
അല്ല, ഇത് ആർക്കാ തർക്കം? yes, അതൊക്കെ അവിടെ ഉണ്ട്.
ഇത് കേരള ഹൈക്കോടതിയുടെ ഉത്തരവാണ്. ഇതൊന്നും അറിയാത്തവരെയാണോ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായും ദേവസ്വം ബോർഡ് അംഗങ്ങളുമായും വെക്കുന്നത്? പിന്നെ ഇവരെ കൊണ്ടൊക്കെ ദേവസ്വം ബോർഡിനോ ക്ഷേത്രങ്ങൾക്കോ ഭക്തജനങ്ങൾക്കോ എന്ത് പ്രയോജനമാണുള്ളത്?
യവൻ കാരണം ആർക്കും ഒരു ഗുണം കിട്ടില്ല.
ശിവകുമാറിന്റെ കാലത്ത് 1,71,00,000 രൂപയുടെ അടിച്ചു മാറ്റിയ കഥയുണ്ടല്ലോ. പിന്നെ ഇപ്പോൾ ഇവിടെ ചോദിച്ചല്ലോ, പോറ്റിയെ കൊണ്ട് ആരാ അങ്ങോട്ട് എഴുതുള്ളതെന്ന്. പ്രയാർ ഗോപാലകൃഷ്ണൻ്റെ കൂടെ പോറ്റിയുടെ അവതാര ചിത്രങ്ങൾ കാണണോ? അതുപോലെ തന്നെ ഇങ്ങേപ്പുറം ഇപ്പോൾ BJPയിൽ പോയ ശ്രീ രാമൻ നായരുണ്ടല്ലോ, നമുക്ക് പോറ്റിയെ കിട്ടണോ?
ഏത് ശിവകുമാർ കൊണ്ടുവന്നാലും ഏത് പ്രയാർ ഗോപാലകൃഷ്ണൻ കൊണ്ടുവന്നാലും എന്റെ ചോദ്യം, ശബരിമല ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ശബരിമലയിൽ നിറവേറ്റേണ്ട ഉത്തരവാദിത്വം നിറവേറ്റിയില്ല.
നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാനൊന്ന് പറയട്ടെ, നിങ്ങളോട് പറയട്ടെ,
ദേവസ്വം ബോർഡ് പ്രതിസ്ഥാനത്ത് വന്നിരിക്കുന്നു. പ്രതിസ്ഥാനത്തായിരിക്കുന്ന CPM CPI നേതാക്കളടങ്ങുന്ന ദേവസ്വം ബോർഡിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എത്ര നേരമാണ് ചോദിക്കുന്നു, എന്തെങ്കിലും ഒന്ന് പറയടാ.
2025 ദേവസ്വം ബോർഡിന്റെ ഈ പ്രവൃത്തിയിൽ അവിടെ അധിക സ്വർണമുണ്ടായി. രണ്ട്, ഇത്തവണ ഉദ്യോഗസ്ഥന്മാർ വിജിലൻസ് ഉദ്യോഗസ്ഥന്മാർക്കൊപ്പം കൃത്യമായിട്ട് എല്ലാ രേഖകളും തയ്യാറാക്കി പൂർണ്ണ നിയമം അനുസരിച്ചാണ് പോയത്.
ആ പ്രവൃത്തിയിൽ ഹൈക്കോടതിയെ മുൻകൂർ അറിയിക്കുക എന്നത് തെറ്റുപറ്റി, അറിയിച്ചിട്ടില്ല. ആ വീഴ്ച കോടതി മാപ്പാക്കി കൊടുത്തു.
ഈ ഡയലോഗെങ്കിലും തനിക്കൊന്ന് മാറ്റി പറഞ്ഞുകൂടോ?
ഒരു പോറ്റിയുടെയിൽ ഒറ്റയ്ക്ക് കൊടുത്തു വിട്ടില്ല. അവിടെ പോറ്റി സ്പോൺസർ ആയതുകൊണ്ട് അയാളോട് അവിടെ വരാൻ പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു? അധികം വരുന്ന സ്വർണം അയാൾ അടക്കേണ്ടി വന്ന് കാണും. ഇതായിരിക്കും സംഭവിക്കുക.
എന്തിന് അയാൾ വരണം ശ്രീ അനിൽകുമാർ?
അയാൾ 2019 അതിന് പണം മുടക്കിയതിന്റെ അത് അയാളോട് ചോദിക്കുക.
എന്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വത്തിന്റെ ഒരു മുതലിൽ നടക്കുന്ന അറ്റകുറ്റപ്പണിക്ക് എന്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റി വരണം?
അത് ദേവസ്വം
അയാളോടല്ലല്ലോ, ദേവസ്വത്തിനോടല്ലേ ചോദിക്കേണ്ടത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ് മറുപടി പറയേണ്ടത്.
അതിന് ഉത്തരവ് ഇതേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ 40 കൊല്ലത്തേക്ക് ഇത് ഇതുപോലെ നിലനിർത്താനുള്ള റൈറ്റ് അല്ലെങ്കിൽ ഉത്തരവാദിത്വം ആര് ചെയ്തിരിക്കുന്നു? അയാൾ ചെയ്തിരിക്കുന്നു. അയാളൊരു ഉത്തമമായ ഭക്തനായിട്ടായിരിക്കും ദേവസ്വം ബോർഡ് അപ്പോൾ ധരിച്ചിരിക്കുക.
എങ്ങനെ ചെയ്യും?
സ്വാഭാവികമായും ആ റൈറ്റ് അനുസരിച്ച് ആ ഭക്തന്റെ ഒരു അത്
ക്ഷേത്രത്തിൽ ഒരു കാര്യം സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് ക്ഷേത്രം മുതലാണ്, ദേവസ്വം മുതലാണ്. അതെങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേതാകുന്നത് ശ്രീ അനിൽകുമാർ?
നിങ്ങൾ എന്ത് വിഡ്ഢിത്തരാണ് നിഷ പറയുന്നത്? നിഷ ഇങ്ങനെയാണ് ഇങ്ങനെ വിഡ്ഢിത്തരത്തിന് കയ്യും കാലും വെക്കുന്നത്.
ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
ആ മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ എവിടെയെങ്കിലും രേഖയിലുണ്ടോ? ആകെ ചെയ്ത കാര്യം എന്താണ് നിഷ?
എന്താണ് ഞാൻ പറഞ്ഞ വിഡ്ഢിത്തരം എന്ന് പറയുന്നത്?
അല്ല, അങ്ങനെയല്ല അനിൽകുമാർ
നിങ്ങൾ ഈ ആവേശം കൂടിയിട്ട് വെണ്ടത്തരം പറയും.
താങ്കളല്ലേ പറഞ്ഞ അത് ഉണ്ണികൃഷ്ണൻ
ഉത്തമരായ ഭക്തന്മാർക്ക്
ഈ മുതൽ
പോറ്റിയുടേതായതുകൊണ്ടാണ് അയാളെ വിളിച്ചു വരുത്തിയതെന്ന്.
ഭക്തമായിട്ട് പോകാൻ പറ്റുമോ?
ഈ മുതല് നിങ്ങളല്ലേ വിഡ്ഢിത്തരം പറയുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കൂ, രണ്ട് കാര്യമായിട്ട് മനസ്സിലാക്കുക.
2025-ൽ എന്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് വിളിച്ചു വരുത്തണം?
ഈ മുതല് ദേവസ്വം ബോർഡിന്റെ അല്ലാതെ ആവുമോ? നിങ്ങൾ കേൾക്കും.
പിന്നെ എന്തിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി?
ആദ്യം നിഷ പറഞ്ഞ മണ്ടത്തരം ഒന്ന് മനസ്സിലാക്കുക എന്നാന്ന്.
വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട.
കുറച്ച് പക്ഷെ അത് ഞാൻ പറയട്ടെ, ഇതൊന്ന് മണ്ടത്തരം എന്നാ പറ്റിയെന്ന് ആദ്യം നിഷ മനസ്സിലാക്കുക. ആവേശം കൂടുമ്പോൾ മണ്ടത്തരം പറയും.
അല്ല, നിങ്ങൾ അനിൽകുമാർ,
നിങ്ങൾ ഇന്ന് പറഞ്ഞ മണ്ടത്തരം ഞാൻ പറയാം. ഈ മുതൽ എങ്ങനെയാണ് ദേവസ്വം ബോർഡിന്റെ അല്ലാതെ ആവുന്നത്?
നിങ്ങൾ മണ്ടത്തരം ആരാണ് പറയുന്നത് എന്നുള്ളത് പ്രേക്ഷകർ ജഡ്ജ് ചെയ്യട്ടെ.
ഇതാണ് പറയട്ടെ.
നിങ്ങൾ അവിടെ ജഡ്ജ് ആവല്ലേ?
ഇതേ ഇടയ്ക്ക് ഇടപെടരുത്, ഇങ്ങോട്ട് ഓക്സിജൻ കൊടുക്കരുത്, തിരിച്ചോക്സിജൻ കൊടുക്കരുത്, തിരിച്ചോക്സിജൻ ഇങ്ങോട്ട് വരണ്ട, തിരിച്ചോക്സിജൻ കൊടുക്കണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും ഓക്സിജൻ കൊടുക്കണ്ട.
ദേവസ്വം ബോർഡിന്റെ ഒരു പ്രോപ്പർട്ടിയിൽ അറ്റകുറ്റപ്പണി നടത്താൻ എന്തിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി?
ഞാനിത് പറയാം, ഞാൻ പറയട്ടെ.
അയാളൊന്ന് റിലാക്സ് ചെയ്യട്ടെ.
ആദ്യമായിട്ട് നിഷ പറഞ്ഞ മണ്ടത്തരം എന്നാന്ന് സ്വയം ഒന്ന് മനസ്സിലാക്കുക. ഞാനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഇത്രയേ ഉള്ളൂ കാര്യം. ഈ മുതൽ എങ്ങനെയാണ് ദേവസ്വം ബോർഡിന്റെ അല്ലാതെയാകുന്നത്, പോറ്റിയുടേതാകുന്നതാണ് നിഷ ഇങ്ങോട്ട് ചോദിക്കും ചോദ്യം. എൻ്റെ ഉത്തരം എന്താണ്? ഈ മുതൽ ദേവസ്വം ബോർഡിന് മാത്രമാണെന്നും ഈ ദേവസ്വം ബോർഡിന്റെ തിരുവാഭരണ കമ്മീഷണറാണ് അതിന്റെ കസ്റ്റോഡിയനെന്നും 1000 വട്ടം ഈ ചർച്ച ഞാൻ പറഞ്ഞു. പിന്നെ എന്താണ് സംഭവിക്കുന്നത്? അത് സ്വർണം പൂശി 40 കൊല്ലം അതേ രീതിയിൽ നിലനിർത്തുക എന്ന ചുമതല,
പിന്നെ എന്തിനാണ് 2025-ൽ ദേവസ്വം ബോർഡ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് വിളിച്ചു വരുത്തിയത്?
അതാണ് പറയുന്നത്.
ചുമതല ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേതാണ്.
ദേവസ്വം ബോർഡിൽ സമർപ്പിക്കപ്പെട്ട മുതൽ എന്താണോ ആ മുതൽ എൻ്റെ നിഷയെ നിങ്ങൾ ഇത്രയും വലിയ വിഡ്ഢിത്തരം പറഞ്ഞിട്ട് പിന്നെ അവത്തെ നിൽക്കുകയാണോ?
ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡാണോ?
ഞാൻ അങ്ങനെ പറയുമോ? ഇതിൻ്റെ മുതലിൻ്റെ ഉടമസ്ഥൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണോ? ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതിയാണോ? നിഷ ഏത് കോളേജിലാണ് പഠിച്ചത്?
ഒരു മാറ്റമില്ലല്ലോ ഇവന്.
ഇത് മുതൽ ഉടമസ്ഥൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ കേസ് പ്രതിയാകുന്നത്?
എന്തിനാണ്, ഞാനും താങ്കളും ഒരു കോളേജിൽ തന്നെ പഠിച്ചതാണ് ശ്രീ അനിൽകുമാർ.
അയാളെ എന്തിനാ അറസ്റ്റ് ചെയ്യുന്നത്? നിഷയുടെ വാദം അനുസരിച്ചാണ്.
ഉണ്ണികൃഷ്ണൻ പോറ്റി എന്തിനാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്തിനാണ് ദേവസ്വം ബോർഡിന്റെ ഒരു പ്രോപ്പർട്ടിയുടെ അറ്റകുറ്റപ്പണിക്ക് ചെന്നൈയിൽ വരുന്നത്?
നിഷയുടെ വാദം അനുസരിച്ച് അങ്ങനെയാണ്. പിന്നെ ആ കോളേജിൽ സാർമാരിക്കാനല്ലേ പഠിപ്പിക്കുന്നത്? ആ കോളേജിൽ അതാണ് കാര്യം. അപ്പൊ മനസ്സിലായല്ലോ നിഷയ്ക്ക്, ഇപ്പൊ മനസ്സിലായി. എന്താ മനസ്സിലായത്? ഈ മുതലിന്റെ കസ്റ്റോഡിയൻ ദേവസ്വം ബോർഡ് മാത്രം. രണ്ട്, അത് സൂക്ഷിക്കേണ്ട ഭരണപരമായ ഉത്തരവാദിത്വം ആർക്ക്? തിരുവാഭരണ കമ്മീഷണർക്ക്. മൂന്ന്, ഈ മുതൽ അവിടെ നന്നാക്കാൻ കൊണ്ടുപോയാൽ ആ മുതൽ നന്നാക്കാവുന്ന കമ്പനിയുടേതാവത്തില്ല, നന്നാക്കുന്ന സ്മാർട്ട് ക്രിയേഷൻസിന്റെ ആവില്ല.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
രണ്ട്, ആ മുതൽ അവിടെ നന്നാക്കുമ്പോൾ ആ സ്മാർട്ട് ക്രിയേഷനിൽ ഈ പോറ്റി പണമടച്ച് ഒരു സംവിധാനം ഉണ്ടാക്കി കാണും. എന്താ സംവിധാനം? 40 കൊല്ലത്തേക്ക് വാറണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. വാറണ്ടി ഹോൾഡർ നിലയ്ക്ക് അയാളെ കമ്പനിക്കാർ വരുത്താം, അല്ലെ ദേവസ്വം ബോർഡുകാർ വരുത്താം, വരുത്തി കാണും. സംഭവിച്ചെന്താണ്?
അല്ല
ഇത്തവണ 8 ഗ്രാം സ്വർണം കൂടി.
ശബരിമല ദേവസ്വത്തിന്റെ
അനിൽകുമാർ,
അതിനാണോ നിങ്ങൾ വേട്ടയാടുന്നത്?
സ്വത്തിന്റെ വാറണ്ടി ഹോൾഡർ
അല്ല അനിൽകുമാർ,
ഈ 2025 8 ഗ്രാം സ്വർണം വർദ്ധിച്ചു.
ഉണ്ണികൃഷ്ണൻ പോറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വത്തിന്റെ ആരാണ്?
ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
അതാണ് ഞാൻ പറയുന്നത്.
അല്ല അല്ല നിഷ, അദ്ദേഹം എന്തൊക്കെയാ പറയുന്നത്?
ഒരാൾ ദേവസ്വം ബോർഡിന് ഒരു കാര്യം ചെയ്തു കൊടുക്കാമെന്ന് പറയട്ടെ സാർ.
അദ്ദേഹം എന്താ പറയുന്നത്?
വിജയമല്യ ആരാണ്? നിങ്ങൾ കേൾക്കൂ സാർ, നിങ്ങൾ കേൾക്കൂ സാർ, നിങ്ങൾ കേൾക്കൂ സാർ.
അല്ല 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 അനിൽകുമാർ, നിങ്ങൾ കുറെ നേരമായാലും ക്ലാസ് എടുക്കുന്നു.
വിജയമല്യ ആരാണ്? വിജയമല്യ ഇപ്പൊ പോയില്ല. വിജയമല്യ എന്നെ നന്നാക്കിയില്ലായിരുന്നോ?
ഒറ്റക്കാര്യം നിങ്ങൾ ലളിതമായിട്ട് ഒറ്റക്കാര്യത്തിന് മറുപടി താ.
വിജയമല്യ നാടിനെ കളിപ്പിച്ച്,
നിങ്ങൾ പറയുന്നു ഇതിന്റെ കസ്റ്റോഡിയൻ ദേവസ്വം ബോർഡ്. അല്ല അനിൽകുമാർ, ഇതിന്റെ അല്ല അല്ല
വിജയമല്യ നാടിനെ കളിപ്പിച്ച്, അല്ലല്ല ഞാൻ പറയുന്നത് കേക്ക്, ഞാൻ പറയണ കേക്ക്. പോറ്റി പോലെ തന്നെ വിജയമല്യം പറയട്ടെ, പോറ്റി പോലെ തന്നെ വിജയമല്യം.
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന.
പോറ്റി ഇവിടെ തട്ടിപ്പ് നടത്തി, വിജയമല്യ വേറെ വലിയ തട്ടിപ്പ് നടത്തി, വിജയമല്യ നാട് വിട്ടുപോയി. അല്ലെ പിന്നെ വിജയമല്യല്ലേ ഇതെല്ലാം ചെയ്യുന്നത്?
അല്ല
വിജയമല്യയുടെ സ്ഥാനത്ത് ഒരു പോറ്റി വന്നു. ആ വലിയ വിജയമല്യയുടെ സ്ഥാനത്ത് ഒരു പോറ്റി വന്നു.
അല്ല അതൊന്നും ഇവിടെ പ്രസക്തമല്ല.
ആ പോറ്റി തട്ടിപ്പ് നടത്തി, അതല്ലേ ഇപ്പം പിടിക്കുന്നത്. പ്രശ്നം ഇത്രേ ഉള്ളൂ, പ്രശ്നം ഇത്രേ ഉള്ളൂ.
നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണ് അനിൽകുമാർ, നിങ്ങൾ ഈ ന്യായീകരിക്കുന്ന കാര്യങ്ങൾ തെറ്റാണ്.
പറയട്ടെ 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 സാർ, പറയട്ടെ സാർ, നിങ്ങൾ പറയട്ടെ സാർ.
ശ്രീ അനിൽകുമാർ, താങ്കൾ മനസ്സിലാക്കേണ്ട
നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക,
നിങ്ങളിപ്പോ ഒരു കള്ളം പറഞ്ഞു,
ഒറ്റ കാര്യമേ ഉള്ളൂ.
ദേവസ്വം ബോർഡിന്റെ ഒരു
നിങ്ങളൊരു കള്ളം പറഞ്ഞു,
2025-ൽ കൊണ്ടുപോയ സ്വർണം
സാധനം സ്മാർട്ട്
നിങ്ങളൊരു കള്ളം പറഞ്ഞു,
അയ്യോ ദ്രവരൂപത്തിലായി പോയി, ഇപ്പോ
ക്രിയേഷൻസിൽ കൊടുത്താൽ അദ്ദേഹം അവിടെ
നിങ്ങളൊരു
തിരിച്ചു കൊണ്ടുവരാൻ
പണമടച്ച്
കള്ളം പറഞ്ഞു.
പറ്റില്ല എന്ന് അവിടെ പോയി കാല് പിടിച്ചതുകൊണ്ട് ഹൈക്കോടതി തൽക്കാലം ഒരു ഇളവ് തന്നതാണ്.
കാണും എന്നൊക്കെ പറയുന്നത് എന്ത് ന്യായമാണ് മിസ്റ്റർ അനിൽകുമാർ?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
നിങ്ങളിപ്പോ പറഞ്ഞു ഹൈക്കോടതിയിൽ ഏതോ ഒരു ജഡ്ജി ഇരിപ്പുണ്ട്, കാല് പിടിച്ചാൽ പ്രസാദിക്കുന്ന ജഡ്ജി. ആ പേരൂടെന്ന് പറഞ്ഞാൽ നമുക്ക് നന്നായിരുന്നു. കേരള ഹൈക്കോടതി അങ്ങനെ അപമാനിക്കരുതായിരുന്നു. കാല് പിടിച്ചാൽ സന്തോഷിക്കുന്ന ജഡ്ജിമാരുടെ സ്ഥലമാണ് കേരള ഹൈക്കോടതി എന്ന് മനോരമയിൽ അതിൻ്റെ അവതാരക പറയുന്നത് ഉചിതമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
വെളച്ചിലെടുക്കല്ലേ, ചോദിച്ചതിന് മറുപടി പറ.
ഞങ്ങളെ ആക്ഷേപിക്കാൻ പറയുന്നതാണെങ്കിൽ നിങ്ങളത് അങ്ങനെ തന്നെ ചെയ്തോളൂ. ഇതൊന്നും ചെയ്യാൻ പാടില്ല, കോടതിയാണ്, അവരെ മാനിക്കണം, അവർ മനുഷ്യന്മാരാണ്.
ക്ഷേമം പറഞ്ഞോ, ഖേദം പറഞ്ഞോ, ഹൈക്കോടതി ഖേദം പറഞ്ഞോ, സ്വർണം ഒരുക്കിപ്പോയി ദ്രവരൂപത്തിലായി പോയി കൊണ്ടുവരാൻ നിവർത്തിയില്ല എന്ന് പറഞ്ഞോ കോടതി വിറപ്പിച്ചപ്പോൾ?
ആ ഏത് കാല് പിടിച്ചാ ആര് ആര്? അത് അവര് തമ്മില്.
താങ്കൾ അങ്ങനെയൊന്നും വ്യാഖ്യാനിക്കണ്ട.
അതെ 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 അതെ, അതാണ്.
ദേവസ്വം ബെഞ്ചിന്റെ ശക്തമായ ഇടപെടലുള്ളത് കൊണ്ട് മാത്രമാണ് ഈ അമ്പലക്കൊള്ള പുറത്തു വന്നതെന്നുള്ളതിൽ ആർക്കും സംശയമൊന്നുമില്ല.
നിങ്ങൾ കോടതി വിറപ്പിക്കുകയാണോ? നിങ്ങൾ കോടതി എന്താ പോലീസ് സ്റ്റേഷനാ?
ആ വ്യാഖ്യാനമൊന്നും ഇവിടെ നിൽക്കണ്ട ശ്രീ അനിൽകുമാർ.
അപ്പൊ
ശബരിമല ശ്രീകോവിലിലെ സ്വർണ്ണ മോഷണം പോയതിന് അതിന്റെ ചുമതലക്കാരായിരുന്ന ദേവസ്വം ബോർഡ് അംഗങ്ങളായ CPM നേതാക്കൾ പൊതുസമൂഹത്തോട്, വിശ്വാസികളോട് മാപ്പ് പറയുമോ?
നിങ്ങൾ പറയട്ടെ, കോടതി വിറപ്പിക്കുക. നിങ്ങള്
റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
നിഷ ഇന്ന് വളരെ കോമഡിയാണല്ലോ. ഹൈക്കോടതി പറഞ്ഞാൽ വിറപ്പിക്കുകയാണോ? പോലീസ് സ്റ്റേഷൻ, ഹൈക്കോടതി പോലീസ് സ്റ്റേഷനാ? കോടതി എന്ന് പറയുന്നത് നീതി നിർവഹണത്തിന്റെ ഇടമാണ്. തെറ്റ് ചെയ്തവനെ പിടിക്കും, അല്ല വീഴ്ച പറ്റിയാൽ വീഴ്ചയാണെന്ന് അംഗീകരിക്കും. ആ വീഴ്ച പറ്റിയാൽ അത് വീഴ്ചയാണെന്ന് കരുതി ഇതാണ് കോടതിയുടെ രീതി.
ആ പിടിച്ചു, അതാണ് പറഞ്ഞത്. കയ്യോടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ.
ഞാൻ കോടതി പോകുന്ന ആളാ.
അപ്പോഴാണ് ക്ഷമ പറഞ്ഞ് ഇത് ലിക്വിഡായി പോയി, കൊണ്ടുവരാൻ നിവൃത്തിയില്ല, പണി പൂർത്തി, നാളെ തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞു കോടതി.
അതുകൊണ്ട് അല്ലല്ല, അതെ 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 അതെ, അല്ല അല്ല അല്ല, നിഷയെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു, നിഷയെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു, നിഷയെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു, നിഷയെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു, നിഷയെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു.
എന്റെ ചോദ്യം, ശബരിമല ശ്രീകോവിലിലെ സ്വർണ്ണ മോഷണം പോയതിൽ ആ കാര്യത്തിൽ ചുമതലക്കാരായിട്ടുള്ള CPM നേതാക്കളും CPI നേതാക്കളും അടങ്ങിയ Devaswom board മാപ്പ് പറയുമോ വിശ്വാസികളോ?
I challenge you, I challenge you, I challenge you,
എന്താണ്
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
I challenge you, I challenge you. നിങ്ങളെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു. ഒരു കോടതിയുടെ ഔദാര്യത്തിലല്ല, നിങ്ങൾ പറഞ്ഞ പോലെ കോടതിയുടെ ഔദാര്യത്തിൽ ഊരിപ്പോയതല്ല. ഇത്തവണ നിയമം എന്താണോ നിയമം, 2025 ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് എന്താണോ ഉത്തരവ്, ദേവസ്വം മാനുവൽ എന്താണോ മാനുവൽ, അത് അടിമുടി പാലിച്ചു എന്നും അതിന്റെ ഭാഗമായി മഹസർ തയ്യാറാക്കി, അതിന്റെ ഭാഗമായി CD എടുത്തു, അതിന്റെ ഭാഗമായി വീഡിയോ അടക്കമുള്ള റെക്കോർഡിങ് കോടതിയെ ബോധ്യപ്പെടുത്തി.
താങ്കൾ പ്രശാന്തിന്റെ സമയക്കുറവുകൊണ്ട് ഞാനത് വായിക്കുന്നാൽ ദേവസ്വം ബോർഡിന് കിട്ടിയ ഉത്തരവൊന്ന് വായിച്ചു നോക്കിയാൽ മതി. സ്വർണം ദ്രവരൂപത്തിലായി പോയി, അതുകൊണ്ട് തിരിച്ചു കൊണ്ടുവരാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഹൈക്കോടതി അംഗീകരിച്ചാണെന്നുള്ളത് കേരളത്തിൽ ഈ വാർത്തകൾ കാണുന്ന എല്ലാവർക്കും അറിയാം.
പറയട്ടെ, പറയട്ടെ, ഒരു തെറ്റും പറ്റിയിട്ടില്ല. ഉത്തരവ് വായിച്ചിട്ടാ, ഉത്തരവ് വായിച്ചിട്ടാ. അതുകൊണ്ട് നിങ്ങൾ കോടതി അങ്ങനെ കോടതിയൊന്നും അവമാനിക്കണ്ട, കോടതിയൊന്നും അവമാനിക്കണ്ട, കോടതിയൊന്നും.
ശ്രീ അനിൽകുമാർ എത്ര ദുർവ്യാഖ്യാനം ചെയ്യാൻ ശ്രമിച്ചാലും എത്ര അസത്യം പറയാൻ ശ്രമിച്ചാലും.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ?